بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രിയരെ, ബദറിൽ മലക്കുകൾ സമരം ചെയ്യുന്ന രംഗം, ബദറിന്റെ പോർക്കളത്തിൽ അള്ളാഹുവിന്റെ മാലാഖമാർ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരല്പം പാടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ റസൂൽ ബദറിന്റെ പോർക്കളത്തിൽ കൂട്ടയുദ്ധം നടക്കുമ്പോൾ ഖുറൈശികളെ സഹായിക്കാൻ വേണ്ടി ഇബ്ലീസും തന്റെ പാർട്ടിയും വന്നണഞ്ഞ രംഗം അള്ളാഹുവിന്റെ റസൂൽ കണ്ടപ്പോ മഹാനായ പ്രവാചകർ ശിരോമണി സുജൂദിൽ കിടന്ന് യാ ഹയ്യു യാ ഖയ്യൂം എന്നുരുവിട്ടുകൊണ്ട് പ്രാർത്ഥന നടത്തി. പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിച്ചു. അള്ളാഹു തന്റെ മലക്കുകളോട് ബദറിന്റെ പോർക്കളത്തിലേക്ക് ആകാശത്തിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി കൽപ്പന നടത്തി, ആഹ്വാനം ചെയ്തു. ആ രംഗം മഹാകവി മോയിൻകുട്ടി വൈദ്യർ ഇങ്ങനെ പ്രതിപാദിക്കുക. എങ്ങനെ? ഓതിടൈ റാവി ഖൈറുൽ വറ സുജൂദിൽ കിടന്നിരந்த ദുആ ഒണ്ടൻ കബൂൽ ചെയ്ത രശായ പിണ്ടറുകൾ മോണ്ട് പെരൈതാ ഖാദിർ അരുൾ മലായികത്തി എന്തോദർ ഹബീബ് രവറ ഖബിൽതു ബിഹാ ഇറങ്ങുവിൻ മോണ്ട് ലബ്സഹബാനരും ഹസ്റാ വാദിയ ദമ്പദർ തന്നെ മിലെ മഹമൂദൻ ഖലീലുടെ ജാഹ് ജനബിൽ വാനറുകൾ ആയിരം പേർകളുമായി മൂനം അനതിൽ പോയിടണം ജബ്രായിൽ പോതുമിക്കായിലും കൂടെ ഹസാറിയമ ദൂതരും വൈനതതും ഇസ്രാഫീൽ പൂവിൽ ഇറങ്ങി പോർ ചെയ്വിൻ ഞാൻ ഹബീബിൽ മറൂത്ത കാഫിറുകളിൽ പൂവിൽ ഇറങ്ങി പോർ ചെയ്വിൻ ഞാൻ ഹബീബിൽ മറൂത്ത കാഫിറുകളിൽ. ഖൈറുൽ വറാ സുജൂദിൽ കിടന്നിരുന്ന ദുആ. ഖൈറുൽ വറാ സൃഷ്ടികളിൽ ഖൈറ, ഖൈർ എന്ന് പറഞ്ഞാൽ ഉത്തമനായ, റസൂലുള്ളാഹിയേക്കാൾ ഉത്തമനായ ഒരാളില്ലല്ലോ. മഹാനായ പ്രവാചകർ ശിരോമണി സുജൂദിൽ കിടന്നുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന കൊണ്ടൻ കബൂൽ ചെയ്ത് അള്ളാഹു പ്രാർത്ഥനക്കുത്തരം നൽകി. അരശായ പിണ്ടറുകൾ മൂണ്ട് പെരൈതാ അള്ളാഹുവിന്റെ മാലാക്കമാരുടെ കൂട്ടത്തിൽ നേതാക്കളായ മൂന്ന് മാലാക്കമാരെ അള്ളാഹു തആല വിളിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഖാദിർ അരുൾ അള്ളാഹു കൽപ്പിച്ചു, അള്ളാഹു കൽപ്പിച്ചു, പറഞ്ഞു മലായികത്തി എൻ മലക്കുകളെ, എന്റെ ദൂതരായ ഹബീബ് ഇരവ് എന്റെ ദൂതരായ ഹബീബ് റസൂലുള്ളാഹി എന്നോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രാർത്ഥന ഖബിൽതു, ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങണം, ബദറിലേക്ക് ഇറങ്ങണം. എത്ര? മൂന്ന് മൂന്ന് ലബ്സഹ് ആയിരം. അബ്ജദിന്റെ സംഖ്യാശാസ്ത്ര പ്രകാരം ലബ്സഹ് എന്ന് പറഞ്ഞാൽ ആയിരം എന്ന് കിട്ടും. എങ്ങനെയാ? ലാഹ് തൊള്ളായിരം, അലിഫൊന്ന് ബാ രണ്ട് വജീമും മൂന്ന് ബാ രണ്ട്, അതുപോലെ സ്വാദ് തൊണ്ണൂറ്, ഹ എട്ട്, അപ്പോ ആയിരം. മൂന്ന് ലബ്സഹ് മൂവായിരം മലക്കുകളോട് അള്ളാഹു കൽപ്പിച്ചു. എവിടെ? മഹ്മൂദൻ ഖലീലുടെ ജാഹ് ജനാബിൽ എന്റെ ഹബീബായ റസൂലുള്ളാഹിന്റെ മുഹമ്മദ് നബിയുടെ ഹളറത്തിലേക്ക് നിങ്ങൾ ചെല്ലണം. പ്രവാചകരും അവിടുത്തെ അനുയായികളും ഇപ്പോൾ ബദറിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ് ഖുറൈശികളോട്. ഖുറൈശികളെ സഹായിക്കാൻ മറ്റൊരു സൈന്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ ഹബീബിനെ നിങ്ങൾ സഹായിക്കണം എന്ന് അല്ലാഹു തആല കൽപ്പിക്കുകയാ. ആദ്യമായി ആയിരം പേർകളുമായി മുനം പോയിടണം, ആനതിൽ പോയിടണം. ഇപ്പത്തെ പുതിയ ബദറിലെ ആനതിൽ കാണൂലട്ടോ. എന്റെ ശബ്ദം വീക്ഷിക്കുന്ന പ്രിയപ്പെട്ട പഠിതാക്കൾ, ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് വാനറുകൾ ആയിരം പേർകളുമായി മൂനം പോയിടണം ജബ്രായിൽ. അവിടെ പാട്ടിന്റെ കോർവോക്കൂല, അവിടെ ആനതിൽ എന്ന് പഴയ കിസ്സയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആനതിൽ എന്ന് അവിടെ ചേർക്കണം. എങ്ങനെ? വാനറുകൾ ആയിരം പേർകളുമായി മൂനം ആനതിൽ പോയിടണം ജബ്രായിൽ. ആദ്യമായി ആയിരം മലക്കുകളുമായി റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ ഇറങ്ങട്ടെ. ശേഷം മീകായിൽ അലൈഹിസ്സലാം ഇറങ്ങട്ടെ. എത്ര കൂടെ? ഹസാർ ആയിരം പേർകളുമായി മലക്കുകളുമായി മീകായിൽ അലൈഹിസ്സലാം ഇറങ്ങട്ടെ. വൈൻ അദദും ഇസ്രാഫീൽ, ആയിരത്തോളം വരുന്ന മലക്കുകളുമായി ഇസ്രാഫീലും ഇറങ്ങട്ടെ എന്ന് പ്രധാനപ്പെട്ട മൂന്ന് മലക്കുകളെ വിളിച്ചിട്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായിക്കാൻ വേണ്ടി അല്ലാഹു അതാ കൽപ്പിക്കുകയാണ് ഭൂമിയിലേക്ക് ബദറിലേക്ക് ഇറങ്ങാൻ. അപ്പോഴാണ് ഒരു ചോദ്യം, പടച്ചോനെ പെട്ടെന്നുള്ള ഓർഡറാ, പെട്ടെന്നുള്ള കൽപ്പനയാ. മലക്കുകൾക്ക് തസ്ബീഹും തഹ്ലീലും ദിക്റുകളും ഇബാദത്തുകളും അല്ലാതെ വല്ലതും അറിയോ? ഇതിന്റെ മുമ്പ് യുദ്ധം അവർ പഠിച്ചിട്ടില്ല. യുദ്ധം എങ്ങനെ ചെയ്യണം, സമരം എങ്ങനെ ചെയ്യണമെന്നറിയാത്ത മലക്കുകൾ റബ്ബിനോട് ചോദിക്കുകയാ. എന്താ ചോദിച്ചേ? എന്താ ചോദിച്ചേ? കണ്ടിറൈ രാജകൽപ്പന കേട്ട് അണ്ടറുകൾ തേടിയ സുബ്ഹാൻ കത്തനെ നാസില്ലാനതിരി നികർത്തൽ നടപ്പതും ശഹനാൻ. പണ്ടൻ തൻ ഏകലുണ്ടാക്കി ബാനർ കണ്ടത് ജാഫിൽ ഖുർആൻ. ഫദ്രിബു ഫൗഖൽ അനാക്കി എണ്ടും ഫദ്രിബു മിൻഹും കുല്ല ബനാൻ. കണ്ടിറൈ രാജകൽപ്പന കേട്ട്, അള്ളാന്റെ ഈ കൽപ്പന കേട്ടപ്പോ അണ്ടറുകൾ തേടി യാ സുബ്ഹാൻ. മലക്കുകൾ ചോദിക്കുകയാണ്, റബ്ബേ അല്ലാഹുവേ കത്തനെ അല്ലാഹുവേ നാസില്ലാനദിരീനി കരുത്തൽ നടപ്പത് മനുഷ്യരോട് സമരം ചെയ്യാൻ, മനുഷ്യരോട് യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്കറിയൂല, ഞങ്ങൾക്കതറിയൂല. അല്ലാഹുവേ നീ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ലല്ലോ, എങ്ങനെയാണ് മനുഷ്യരോട് യുദ്ധം ചെയ്യുക എന്ന് അള്ളാഹുവിനോട് മലക്കുകൾ ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറഞ്ഞത് ജാഅ ഫിൽ ഖുർആൻ, ഖുർആനിൽ ഇതാ വന്നിരിക്കുക. എന്താ പറഞ്ഞത്? ഫദ്രിബു ഫൗഖൽ അനാഖി വദ്രിബു മിൻഹും കുല്ല ബനാൻ. ഒരായത്തിന്റെ അവസാനത്തിൽ പറയാ, ആകെ പത്ത് മിനിറ്റേ നമുക്കുള്ളത്, പഠിതാക്കൾക്ക് ആവശ്യമായ ഒരു വിഭവം ഒരുക്കലാണ്. ഫദ്രിബു ഫൗഖൽ അനാഖി, അവരുടെ പിരടികളുടെ മുകളിൽ നിങ്ങൾ വെട്ടണം, വാൾപ്രയോഗം നടത്തണം. വദ്രിബു മിൻഹും കുല്ല ബനാൻ, അവരുടെ കെണുപ്പുകളിലും നിങ്ങൾ വാൾപ്രയോഗം നടത്തണേ. കുല്ല മഫ്സലിൻ, എല്ലാ കെണുപ്പുകളും. ഫദ്രിബു ഫൗഖൽ അനാഖി വദ്രിബു മിൻഹും കുല്ല ബനാൻ. ആയിരം മലക്കുകൾ ആദ്യം ഇറക്കി, പിന്നായിരം ഇറക്കി, പിന്നായിരം ഇറക്കി. പരിശുദ്ധ ഖുർആനിൽ ആ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നു. ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ ബി സലാസത്തി ആലാഫിൻ മിനൽ മലായികത്തി മുൻസലീൻ ബി ഖംസത്തി ആലാഫിൻ മിനൽ മലായികത്തി മുസവ്വിമീൻ. പരിശുദ്ധ ഖുർആനിൽ ആ രംഗം ഇതാ പ്രതിപാദിക്കുന്നത്. ഏതായാലും മഹത്തുക്കളായ മലക്കുകളെ തൊണ്ടറുകൾ കാഫിറുകൾ ആനെ ഖുറൈശികൾ തുണ്ടം നൂറുപ്പുകളിൽ അടവോരെ തുവത്തിയാൽ വെട്ടുവിരണ്ടരുളാകെ ചെവിത്തിനസൽക്ക് പുറപ്പെടുവാരെ കുണ്ടല മിണ്ടി ശിവക്ക് സലാസവൈൻ അണ്ടേറും റൂഹുൽ അമീൻ വരുവാരെ കൂറുന്നിറാവി സോമനോട് കേറിയ ചീർ മുഹമ്മദ് രാം കൂറുന്നിറാവി സോമനോട് കേറിയ ചീർ മുഹമ്മദ് രാം. ഖുറൈശികൾ തുണ്ടം ഉറുപ്പുകളിലാണ് പോലെ ആയത്തിന്റെ തഫ്സീറ. ഖുറൈശികളുടെ കെണുപ്പുകളിലും ഫൗഖൽ അഅനാക്കി പിരടികളുടെ മുകളിലും അഥവാ തലയങ്ങോട്ട് ഛേദിച്ച് കളയുക എന്ന് തന്നെയാണ് അല്ലാഹു തആല കൽപ്പിച്ചത്. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞപ്പോ ഇതങ്ങോട്ട് കേട്ടപ്പോ സെൽക്ക് പുറപ്പെടുവാരെ ആ മലക്കുകൾ അതാ ഭൂമി ലോകത്തേക്ക് ഇറങ്ങുകയാണ്, ബദറിലേക്ക് ഇറങ്ങുകയാണ്.
മൂവായിരം മലക്കുകൾ റൂഹുൽ അമീൻ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ മൂവായിരത്തോളം വരുന്ന മലക്കുകൾ അതാ ഭൂമിയിലേക്ക് ഇറങ്ങുകയാണ്, ബദറിന്റെ പോർക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. മഹാനായ പ്രവാചകർ ശിരോമണി നിക്കപ്പൊറുതിയില്ലാതെ ഇരിക്കപ്പൊറുതിയില്ലാതെ അതാ ഖുറൈശികളെ സഹായിക്കാൻ വേണ്ടി, മക്കാ ഖുറൈശികളെ സഹായിക്കാൻ വേണ്ടി ഇബ്ലീസും പാർട്ടിയും വന്ന രംഗത്താണ് യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം എന്ന പ്രാർത്ഥന നടത്തിയത്. അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചു. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാനലോകത്ത് നിന്ന് മാലാഖമാർ ഇറങ്ങി വരുന്ന രംഗം അള്ളാഹുവിന്റെ റസൂല് കണ്ടപ്പോ അതാ കൂറുന്നു റാവി. റാവി പറയുകയാ, സോമൻ ഉടുക്കുൾ കീറിയെ ചന്ദ്രനെ പിളർത്തിയ അള്ളാന്റെ റസൂല്. ഈ ചന്ദ്രനെ പിളർത്തിയ രംഗം അള്ളാന്റെ റസൂലിന് മാത്രമുള്ളതായ ഒരു സംഭവമാണ്. മുഅ്ജിസത്ത്. പല ഭാഗങ്ങളിൽ ചന്ദ്രനെ പിളർത്തിയ നബി എന്ന് മോയിൻകുട്ടി വൈദ്യര് അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ച് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്ത് ഇവിടെ വിവരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സുഗിത്തനും ഇബ്നു അബ്ബാസ് ഊരക്കുന്നു ബനി ഗഫാർ എന്റെ കൂട്ടമിലെ ഒരു റജുൽ ചൊല്ലിനാറിനെ നല്ല സാദിഖായി. മഹാനായ റസൂലുള്ള ഖൈമയുടെ ഉള്ളിൽ അങ്ങോട്ട് കേറിയിട്ട് സുഖനിദ്ര സുഖനിദ്ര. പ്രിയപ്പെട്ടവരെ, അതാ ഒന്ന് കിടക്കുകയാണ് പ്രവാചകർ. അള്ളാഹുവിന്റെ റസൂൽ ഈ രംഗം കണ്ടു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.